മൂടൊന്ന് ശരിയാവട്ടെ എന്നിട്ട് ചെയ്യാം, മടിയൊന്ന് മാറട്ടെ എന്നിട്ട് തുടങ്ങാം, എല്ലാം ഒന്ന് ശരിയാവട്ടെ അതിനുശേഷം ആരംഭിക്കാം എന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ജീവിതത്തിൽ വലിയ പുരോഗതിയും മാറ്റങ്ങളൊന്നും നിങ്ങൾക്ക് സൃഷ്ടിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് മടി മാറാൻ വെയിറ്റ് ചെയ്യാതിരിക്കുക, മൂഡ് ശരിയാവാൻ വെയിറ്റ് ചെയ്യാതിരിക്കുക, ക്ഷീണമൊന്ന് മാറട്ടെ അതിനുശേഷം ചെയ്യാം എന്ന് ചിന്തിക്കാതിരിക്കുക. ചെയ്യാനുള്ള പ്രവൃത്തികൾ ചെയ്തു തുടങ്ങുക. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എന്ത് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും മനസ്സ് എത്രമാത്രം വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയിട്ടും നിങ്ങൾ ചെയ്യുവാൻ ആരംഭിക്കുക. അങ്ങനെ ഒരു ശീലം നിങ്ങൾ സൃഷ്ടിച്ചെടുത്തു കഴിഞ്ഞാൽ ഏത് സാഹചര്യങ്ങളിലും പ്രവൃത്തി ചെയ്ത് ജീവിതത്തിൽ വിജയം കൈവരിക്കുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറുകയും ചെയ്യും. അതുകൊണ്ട് ക്ഷീണം മാറട്ടെ എന്നിട്ട് ചെയ്യാം, മൂഡ് ശരിയാവട്ടെ എന്നിട്ട് ചെയ്യാം, എല്ലാം ശരിയാവട്ടെ എന്നിട്ട് ചെയ്യാം എന്ന ചിന്താഗതി മാറ്റി ചെയ്തു തുടങ്ങുക, ചെയ്യുക, പ്രവൃത്തി ചെയ്യുക. പ്രവൃത്തിയിലൂടെ മാത്രമേ നമുക്ക് പുരോഗതിയും വിജയവും കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മടിച്ചു നിൽക്കാതെ ആക്ഷൻ എടുക്കുക. Thank you.